വെള്ളം ശരീരത്തിൻ്റെ 70%-ത്തോളമുള്ള ഘടകവും ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങളെ പ്രധാനമായും നിയന്ത്രിക്കുന്ന ഒരു വസ്തുവുമാണ്. ഇത് കുറയുമ്പോൾ ശരീരത്തിൽ സ്വാഭാവികമായും നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട 5 ലക്ഷണങ്ങൾ ഞാനിന്ന് പറയാം. അതിലൊന്നാമത്തേത് അമിതമായ ദാഹമാണ്. സാധാരണ കുടിക്കുന്നത് പോലെ വെള്ളം കുടിച്ചിട്ടും നിങ്ങൾക്ക് ദാഹം മാറുന്നില്ല എങ്കിൽ അത് നിർജ്ജലീകരണത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്. രണ്ടാമത്തേത് വരണ്ട വായും ചുണ്ടുകളുമാണ്. ശരീരത്തിലെ ജലാംശം കുറയുമ്പോൾ ഉമിനീരിൻ്റെ ഉൽപ്പാദനം കുറയുകയും സ്വാഭാവികമായി വായും ചുണ്ടുകളും വരണ്ടു പോവുകയും ചുണ്ട് പൊട്ടുകയും ചെയ്യും. മൂന്നാമത്തേത് ക്ഷീണവും തളർച്ചയുമാണ്. ശരീരത്തിൽ ജലാംശം കുറയുമ്പോൾ ശരീരത്തിന് സ്വാഭാവികമായി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി കുറയുകയും ചെറിയ ജോലികൾ ചെയ്യുമ്പോൾ പോലും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയും ചെയ്യും. നാലാമത്തേത് മൂത്രത്തിൻ്റെ നിറവ്യത്യാസവും അളവിലുള്ള കുറവുമാണ്. സാധാരണയായി പോകുന്നത്രയും മൂത്രം ഇല്ലാതിരിക്കുകയും മൂത്രത്തിന് കടുത്ത മഞ്ഞ നിറമോ തവിട്ട് നിറമോ ഉണ്ടാകുന്നതും നിർജ്ജലീകരണത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. അഞ്ചാമത്തേത് തലവേദനയും തലകറക്കവുമാണ്. ശരീരത്തിലെ ജലാംശം കുറയുന്നത് തലച്ചോറിൻ്റെ സ്വാഭാവികമായ പ്രവർത്തനത്തെ ബാധിക്കുകയും തലവേദനയ്ക്കും തലകറക്കത്തിനും കാരണമാവുകയും ചെയ്യും. ഗുരുതരമായ നിർജ്ജലീകരണത്തിൽ ഹലൂസിനേഷൻ അഥവാ ആശയക്കുഴപ്പം കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ ശരീരത്തിൽ കാണുകയാണെങ്കിൽ നിർബന്ധമായും ധാരാളം വെള്ളം ശരീരത്തിന് നൽകി നിർജ്ജലീകരണം ഗുരുതരമാകാതെ തടയുക.